എൻ്റെ ഫസ്റ്റ് arapaima കിടന്ന ഒരു കിഡിലെ മോൺസ്റ്റർ ടാങ്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് നാളായിട്ട് എന്താ പറയുക, ലീക്കായിട്ട് കിടക്കുന്നതാണ്. അപ്പോൾ അത് നമ്മളിന്ന് തേച്ച് നല്ല അടിപൊളിയായിട്ട് പെയിൻ്റൊക്കെ അടിച്ച് കിഡിലിനായിട്ടൊരു മീനെ ഇടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് എംസാൻഡ്, സിമൻറ്റ്, പിന്നെ കുറച്ച് ഹോളോ ബ്രിക്സ് കട്ട ഇതൊക്കെ എടുത്ത് നേരെ ഒരു ഏസിനകത്ത് കയറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നേരെ വീട്ടിലോട്ട് കൊണ്ടുവന്നിട്ട് എല്ലാം അവിടെ തട്ടിയിട്ടുണ്ട്. പിറ്റേ ദിവസം ആയപ്പോൾ ദേ പണിക്കാരൊക്കെ വന്നിട്ട് ഫുള്ള് പണിയും കാലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ അവരൊരു വിൻഡോ ഉണ്ടായിരുന്നു, അത് ഇത്തിരി ബലക്കുറവായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് മാറ്റിയിട്ട് അവിടെ കട്ടയൊക്കെ വെച്ചിട്ട് കംപ്ലീറ്റ് തേച്ചിട്ടുണ്ട്. പിന്നെ അവർ സൈഡൊക്കെ പ്ലാസ്റ്റർ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് ദേ നമ്മൾ വെള്ളമൊക്കെ നിറച്ച് ഒരു 2-3 ആഴ്ച കഴിഞ്ഞപ്പോൾ നമ്മൾ അതിനകത്ത് പെയിൻ്റൊക്കെ അടിച്ച് സെറ്റായപ്പോൾ ദേ നമ്മുടെ ഫിഷും കാലൊക്കെ വന്നിട്ടാ. ഏത് മീനാണെന്ന് ദേ കണ്ടില്ലേ, നല്ല കിഡിലെ സൈസുള്ള ഒരു arapaima കേട്ടോ. ഏകദേശം ഒരു 2 ഫീറ്റ് പ്ലസ് ഉണ്ട്. നല്ല അടിപൊളി കളറൊക്കെ ഉള്ള കേട്ടാ. അപ്പോൾ ഇവനെയൊക്കെ മേടിച്ച് നമ്മൾ ആ ഒരു ടാങ്കിലിടണം, ടാങ്ക് നല്ല റിനോവേറ്റ് ചെയ്തെടുക്കണം. എല്ലാം കൂടി ആയിട്ടൊരു 10 മിനിറ്റുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡായി കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതേ ടൈറ്റിലിൻ്റെ മേളിൽ ലിങ്ക് കൊടുത്തേക്കാം, എല്ലാവരും ആ വീഡിയോ കയറി കാണുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നേരെ ആ വീഡിയോയിലോട്ട് പോക്കോ.